നമസ്കാരം മുഖ്യമന്ത്രിയുടെ മകന്റെ സമൻസിൽ ദേശാഭിമാനിയെയും സി പി എമ്മിനെയും വെല്ലുവിളിച്ചു മനോരമ മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന് സമൻസ് ഉണ്ടായിരുന്നുവെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സ്ഥിരീകരണവും ഇത് കിട്ടിയിട്ടില്ലെന്ന മുഖ്യമന്ത്രിയുടെ പ്രതികരണവും വന്ന ശേഷം പുകമറ സൃഷ്ടിക്കുന്ന സി പി എമ്മിന്റെ ശ്രമത്തെ പൊളിക്കാനാണ് മനോരമയുടെ ശ്രമം കഴിഞ്ഞ ദിവസങ്ങളിൽ മലയാള മനോരമ പ്രസിദ്ധീകരിച്ച വാർത്തയ്ക്കൊപ്പം നൽകിയ സമൻസിന്റെ ചിത്രത്തിൽ കൃത്രിമമാർന്ന മാട്ടിൽ ദേശീയാഭിമാനിയും വാർത്ത നൽകിയിരുന്നു ഈ വാർത്തയ്ക്ക് മറുപടി നൽകുന്നുണ്ട് മനോരമ സമൻസിലെ മൂന്നാം പേജ് കേസ് നമ്പർ ഹാജരാക്കുമ്പോൾ വിവേക് കൊണ്ടുവരേണ്ട രേഖകളുടെ വിശദാംശങ്ങൾ തുടങ്ങിയവ രേഖപ്പെടുത്തിയിരിക്കുന്നു ഈ പേജിന് താഴെ പി കെ ആനന്ദ് ഒപ്പുവച്ചിട്ടുണ്ട് മൂന്ന് പേജുകളിലും ഈഴയുടെ സീലുമുണ്ട് വിവേക് കിരണിൻ്റെ പേരിൽ സമൻസ് ഉണ്ടെന്ന് സ്ഥിരീകരിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ള രേഖയും മനോരമ വീണ്ടും ചർച്ചയാക്കുന്നു വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയോ വിഷയത്തിൽ പ്രതികരിച്ച മന്ത്രിമാരോ ഇതുവരെ ഉന്നയിക്കാത്ത കാര്യമാണ് ദേശാഭിമാനി ഉയർത്തുന്നതെന്നാണ് മനോരമ പറയുന്നത് പതിവ് രീതികളിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് മനോരമ വിശദമായി തന്നെ ദേശാഭിമാനിയിലെ വാർത്തയെ പൊളിക്കുന്നത് ഇതിനോട് ദേശാഭിമാനി എങ്ങനെ പ്രതികരിക്കുമെന്നതാണ് ഇനി അറിയേണ്ടത് മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ രക്ഷിക്കാനുള്ള പാർട്ടി ക്യാപ്സ്യൂൾ ആയിരുന്നു ദേശാഭിമാനി വാർത്ത അതിനെയാണ് മനോരമ പൊളിക്കുന്നത് മനോരമയുടെ വിശദീകരണം ഇങ്ങനെയാണ് സി പി എം പ്രചാരണവും അതിനുള്ള മറുപടിയും പ്രചാരണം കഴിഞ്ഞ രണ്ട് ദിവസം പ്രസിദ്ധീകരിച്ച ഇ ഡി നോട്ടീസിൽ കൃത്രിമം കാട്ടിയതായി തെളിഞ്ഞു മറുപടി ഇ ഡി അയച്ചത് നോട്ടീസല്ല കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമുള്ള അന്വേഷണത്തിന്റെ ഭാഗമായ സമൻസാണ് പ്രചാരണം പതിനൊന്നിനും പതിനാലിനും പ്രസിദ്ധീകരിച്ച നോട്ടീസിന്റെ കോപ്പികളിൽ പ്രകടമായ വ്യത്യാസമുണ്ട് മറുപടി ഉണ്ട് സമൻസിലെ രണ്ട് പേജുകളാണ് അവ സമൻസിൽ ആകെ മൂന്ന് പേജുകളാണുള്ളത് കഴിഞ്ഞ പതിനൊന്ന് പന്ത്രണ്ട് പതിനാല് തീയതികളിൽ അവ മൂന്നും മലയാള മനോരമ ഒന്നാം പേജിൽ പ്രസിദ്ധീകരിച്ചു പ്രചാരണം ആദ്യ ഇ ഡി സമൻസ് കോപ്പിയുടെ നമ്പറും വിലാസവും വായിക്കാൻ പറ്റും വിധം വലുതാക്കിയാണ് കൊടുത്തത് വിലാസം മാത്രം പേന കൊണ്ട് എഴുതിയിരുന്നു മറുപടി ഇങ്ങനെ വിവേകരൻ സൺ ഓഫ് പിണറായി വിജയൻ ക്ലിഫ് ഹൗസ് തിരുവനന്തപുരം എന്ന വിലാസം രേഖപ്പെടുത്തിയ സമൻസിന്റെ ആദ്യ പേജാണ് ആദ്യ ദിനം നൽകിയത് ഇതിലെ വിലാസം പേന കൊണ്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഈ വിലാസത്തിലേക്ക് അയക്കുകയോ കൊടുത്തുവിടുകയോ ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇ ഡി ഇത് ചേർത്തതെന്നാണ് മനസ്സിലാകുന്നത് പ്രചാരണം പതിനൊന്നിനും പതിനാലിനും നൽകിയ നോട്ടീസ് നമ്പറുകൾ വ്യത്യസ്തമാണ് ആദ്യം കൊടുത്ത നോട്ടീസിലെ നമ്പറോ വിലാസമോ വിശദാംശങ്ങളോ അല്ല രണ്ടാമത്തേതിൽ അതിനുള്ള മറുപടി ഒന്ന് സമൻസിൻ്റെയും രണ്ടാമത്തേത് കേസിൻ്റെയും നമ്പറാണ് അതുകൊണ്ട് തന്നെ രണ്ടും വ്യത്യസ്തമാണ് പതിനൊന്നിന് നൽകിയത് സമൻസിൻ്റെ നമ്പറാണ് പി എം എൽ എ ബാർ സമൻ ബാർ കെ സി ഇസഡോ ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബാർ എഴുന്നൂറ്റി അറുപത്തി ഒൻപത് സമൻസിൽ പി എം എൽ എ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട് അതായത് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമുള്ള സമൻസ് കേസിൻ്റെ നമ്പറാണ് പതിനാലിന് നൽകിയത് ഇ സി ഐ ആർ ബാർ കെ സി ഇസഡോ ബാർ രണ്ട് രണ്ടായിരത്തി ഇരുപത് എന്നാണ് കേസ് നമ്പർ ഇ സി ഐആർ എന്നാൽ എൻഫോഴ്സ്മെന്റ് കേസ് ഇൻഫർമേഷൻ റിപ്പോർട്ട് രണ്ട് നമ്പറുകളിലും രേഖപ്പെടുത്തിയിരിക്കുന്ന കെ സി ഇസഡോ എന്നത് ഇ ഡിയുടെ കൊച്ചി സോണൽ ഓഫീസിനെ സൂചിപ്പിക്കുന്നു ഈ കേസ് നമ്പർ എസ് എൻ സി ലാവലിനുമായി ബന്ധപ്പെട്ടതാണെന്ന് കഴിഞ്ഞ ദിവസം ഇ ഡി സ്ഥിരീകരിച്ചു പ്രചാരണം ആകെ ഒരു നോട്ടീസ് അയച്ച കാര്യമേ ഇ ഡിയും മനോരമയും പറയുന്നുള്ളൂ അപ്പോൾ രണ്ട് തരത്തിലുള്ള നോട്ടീസ് എങ്ങനെ വന്നു മറുപടി സമൻസിലെ നോട്ടീസ് എന്ന് പാർട്ടി മുഖപത്രം തെറ്റായി വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും അങ്ങനെയൊന്ന് ഇ ഡി അയച്ചതായി ഇതുവഴി അവർ സമ്മതിക്കുന്നു രണ്ട് തരത്തിലുള്ള നോട്ടീസ് ഇല്ല മൂന്ന് പേജുള്ള ഒരു സമൻസ് ആണുള്ളത് അതിലെ രണ്ട് പേജുകളെയാണ് രണ്ട് തരത്തിലുള്ള നോട്ടീസ് എന്ന മട്ടിൽ അവതരിപ്പിക്കുന്നത് മറ്റൊരു പ്രചാരണം വിശ്വാസ്യത പോലും ഉറപ്പാക്കാതെയാണ് വാർത്ത നൽകിയത് അതിനുള്ള മറുപടി സമൻസിന്റെ ആധികാരികത ഉറപ്പാക്കാൻ ഇ ഡിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ വെരിഫൈ യുവർ സമൻസ് എന്ന വിഭാഗമുണ്ട് സമൻസ് നമ്പറും സമൻസിൽ രേഖപ്പെടുത്തിയിട്ടുള്ള പാസ്വേഡും ഉപയോഗിച്ച് ഇത് പരിശോധിക്കാം നമ്പറും പാസ്വേർഡും നൽകിയപ്പോൾ ഇത് യഥാർത്ഥ സമൻസാണെന്ന് ഇ ഡിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സ്ഥിരീകരിച്ചു ഡീറ്റെയിൽസ് ഓഫ് സമൻസ് ഇഷ്യൂഡ് എന്ന ഈ സമൻസ് ഔദ്യോഗിക വെബ്സൈറ്റിൽ ചേർത്തിരിക്കുന്നത് മനോരമയുടെ പക്കലുള്ള സമൻസിലെ നമ്പറും ഒന്ന് തന്നെയാണ് സമൻസ് ആർക്കുള്ളത് എന്ന വിഭാഗത്തിൽ പേര് വിവേക് കിരൺ എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ പേര് അസിസ്റ്റന്റ് ഡയറക്ടർ പി കെ ആനന്ദ് എന്നും ഇതേ വിവരങ്ങൾ തന്നെയാണ് മനോരമയുടെ പക്കലുള്ള സമൻസിലുള്ളത് ഇങ്ങനെയാണ് സമൻസിന്റെ വിശ്വാസ്യത ഉറപ്പിച്ചത് വിവേകിന് സമൻസ് നൽകിയതിന് പിന്നാലെ ഇഡിയുടെ സ്ഥിരീകരണവും വന്നു ദേശാഭിമാനി കഴിഞ്ഞ ദിവസം നൽകിയ വാർത്ത ഇങ്ങനെയാണ് പതിനൊന്നിന് വലിയ സമൻസ് പതിനാലിന് ഒരു മങ്ങൽ ഇ ഡി സമൻസ് എന്ന പേരിൽ മനോരമ പതിനൊന്ന് പതിനാല് തീയതികളിൽ പ്രസിദ്ധീകരിച്ച ചിത്രങ്ങൾ ആദ്യ സമൻസ് കോപ്പിയുടെ നമ്പറും വിലാസവും വ്യക്തമാകും വിധം വലുതായി കൊടുത്തിരിക്കുന്നു പതിനാലിന് വിവേകിരണിന്റെ വിലാസമില്ലാത്ത സമൻസ് അവ്യക്തമായി നൽകിയിരിക്കുന്നു തിരുവനന്തപുരം മുഖ്യമന്ത്രിയുടെ മകനെതിരായ വാർത്ത വിശ്വസിപ്പിക്കാൻ മനോരമ കഴിഞ്ഞ രണ്ട് ദിവസം പ്രസിദ്ധീകരിച്ച ഇ ഡി നോട്ടീസിലും കൃത്രിമം കാട്ടിയതായി തെളിഞ്ഞു പതിനൊന്നിനും പതിനാലിനും പ്രസിദ്ധീകരിച്ച നോട്ടീസിന്റെ കോപ്പികളിൽ പ്രകടമായ വ്യത്യാസമാണുള്ളത് ആദ്യത്തെ ഇ ഡി സമൻസ് കോപ്പിയുടെ നമ്പറും വിലാസവും വായിക്കാൻ പറ്റും വിധം വലുതാക്കിയാണ് കൊടുത്തത് വിലാസം മാത്രം പേന കൊണ്ട് എഴുതിയിരിക്കുന്നു ഉത്സവ കമ്മിറ്റി രസീ ഇതുപോലെ പൂരിപ്പിക്കുന്നതാണോ ഇ ഡി നോട്ടീസ് എന്ന സംശയം അന്ന് തന്നെ ഉയർന്നിരുന്നു കേസ് ലാവ്ലിൻ എന്നാക്കി പുതിയ നുണ കൊടുക്കേണ്ടി വന്നതോടെ രണ്ടാമത്തെ സമൻസ് ആർക്കും വായിക്കാൻ പറ്റാത്ത വിധമാക്കി ലൈഫ് മിഷൻ സമൻസ് എന്ന് പറഞ്ഞ് മനോരമ പതിനൊന്നിനു പുറത്ത് നോട്ടീസ് നമ്പർ ബാർ ിൽ പതിനാലിന് കൊടുത്ത സമൻസിന്റെ അടിക്കുറിപ്പിലുള്ളത് കെ സി ഇസിഡോ ബാർ രണ്ട് രണ്ടായിരത്തി ഇരുപത് എന്നാണ് ആദ്യം കൊടുത്ത നോട്ടീസിലോ നമ്പറോ വിലാസമോ വിശദാംശങ്ങളോ അല്ല രണ്ടാമത്തേതിൽ രണ്ടാമത് പ്രസിദ്ധീകരിച്ച സമൻസിൽ വിവേക് വിവേക്രണ് പേരുണ്ടെങ്കിലും വിലാസമില്ല ആകെ ഒരു നോട്ടീസ് അയച്ച കാര്യമേ ഇ ഡിയും മനോരമയും പറയുന്നുള്ളൂ അപ്പോൾ രണ്ടു തരത്തിലുള്ള നോട്ടീസ് എങ്ങനെ വന്നു എന്ന സംശയം ബാക്കി വ്യാജമായി നിർമ്മിച്ചതിന്റെ വിശ്വാസ്യത പോലും ഉറപ്പാക്കാതെയാണ് മനോരമ വാർത്തയുണ്ടാക്കുന്നതെന്ന് ഇതിലൂടെ വ്യക്തമായെന്നുമാണ് ദേശാഭിമാനിയിലെ വാർത്ത